നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. Ajman K M C C Trikaripur മണ്ഡലം കമ്മിറ്റിയും എം എസ് എഫ് മണ്ഡലം കമ്മിറ്റിയും ചേർന്ന് S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ തൃക്കരിപ്പൂർ നിയോജക മണ്ഡലത്തിലെ വിദ്യാർത്ഥികളെ സീതി സാഹിബ് എക്സലൻസ് അവാർഡ് നൽകി അനുമോദിക്കും. പരിപാടിയുടെ ബ്രോഷർ പ്രകാശനം അജ്മാൻ മുഷ്രിഫിലുള്ള കോട്രോ സ്പോർട്സ് സെന്ററിൽ അജ്മാൻ സംസ്ഥാന പ്രസിഡന്റ് ഫൈസൽ കരീം, മുൻ സംസ്ഥാന പ്രസിഡന്റ് അബ്ദുൾ സലാം എന്നിവർ മണ്ഡലം പ്രസിഡന്റ് ഖാദർ അത്തൂട്ടി, മണ്ഡലം സെക്രട്ടറി ഇക്ബാൽ അബ്ദുള്ള എന്നിവർക്ക് നൽകി നിർവഹിച്ചു. കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് തിരുവനന്തപുരം പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ യു എ ഇ ചാപ്റ്ററായ സീറ്റ യു എ ഇയുടെ വാർഷികാഘോഷം സ്മൃതി രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സംഘടിപ്പിച്ചു. അബുദാബി ഇന്ത്യൻ സോഷ്യൽ സെന്ററിൽ നടന്ന പരിപാടി മുൻ സംസ്ഥാന ചീഫ് സെക്രട്ടറിയും കവിയും സാഹിത്യകാരനുമായ കെ ജയകുമാർ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ സീറ്റ അലുമിനിയും കോളേജിയറ്റ് എഡ്യൂക്കേഷൻ ഡയറക്ടർ കൂടിയായ സുധീർ കുമാർ I A S പ്രത്യേക ക്ഷണിതാവായും പങ്കെടുത്തു. സീറ്റ U A E president Saji P Oommen അധ്യക്ഷത വഹിച്ചു. അക്കാഫ് അസോസിയേഷൻ സെക്രട്ടറി ദീപു എ എസ് ആശംസ അറിയിച്ചു. കെ സിറ്റി ബിസിനസ് സെന്ററിൽ നടന്ന ചടങ്ങിൽ ബഹ്റൈൻ കണ്ണൂർ സിറ്റി കൂട്ടായ്മ അംഗങ്ങളുടെ മക്കളിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷം S S L C, plus two, C B S E പത്ത്, പ്ലസ് ടു പരീക്ഷകളിൽ വിജയിച്ച കുട്ടികൾക്ക് മെമന്റോയും സർട്ടിഫിക്കറ്റ് നൽകി അനുമോദിച്ചു. പി കെ നസീർ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ നൌഷാദ് കണ്ടിക്കൽ സ്വാഗതം പറഞ്ഞു. സാംസ്കാരിക വാർത്തകളിൽ ഉൾപ്പെടുത്താനായി ഇനി പറയുന്ന ഇമെയിൽ വിലാസത്തിൽ വാർത്തകൾ അയയ്ക്കുക: news at pravasi bharati dot com അല്ലെങ്കിൽ pravasi bharathi radio news at Gmail dot com. സാംസ്കാരിക വാർത്തകൾ നാളെ വീണ്ടും എത്തും ഇതേ സമയം. നമസ്കാരം.